Fifi darling, Betty aunty, അമാൾസ്, അമാൾസ്. അയ്യോ, വീട് മാറിയോ? ഇതല്ലേ വീട്? ആ, ഇത് തന്നെയാണല്ലോ വീട്. ഹാ, good morning uncle.
Good morning, good morning.
രാവിലെ എവിടെ പോയിരുന്നു?
ഫിഫിയും ബെറ്റിയും കൂടെ ബോംബെക്ക് പോയി.
അയ്യോ, എന്ത് പറ്റി പെട്ടെന്ന് പോകാൻ?
ഒന്നും ഉണ്ടായിട്ടല്ല, ബെറ്റിയുടെ ബ്രദറിന് സുഖമില്ലെന്ന് ഫോൺ വന്നു.
ആ
അപ്പൊ ഒന്ന് പോയിട്ട് വരട്ടെ എന്ന് ഞാനും വിചാരിച്ചു.
ആ ആ ഫിഫിക്കൊരു കല്യാണം ഉടനെ ആലോചിക്കണം അങ്കിൾ.
ഫിഫിക്ക് ഒരു ചേഞ്ച് ആകുമല്ലോ. വേണം, ഒരു നല്ല പയ്യനെ നോക്കണം. വരട്ടെ. ആ, ഞാനൊന്ന് ഡ്രസ്സ് മാറിയിട്ട് വരാം, താനിരിക്കാം.
Okay. Hi Missus Venitito, how are you?
Fine.
Nothing eatable items?
ഉച്ചയാകട്ടെ, ചോറ് തരാം.
പട്ടാളം കീട എവിടെ നിർത്തിയോ?
ഏ
സ്മാൾ സ്മാൾ.
കുറവാ.
അമ്മാളെ ഒന്ന് കാണാൻ പട്ടാളത്തെ ചുറ്റിപ്പറ്റി രണ്ട് സ്മാൾ മേടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചാ വന്നേ. എപ്പോ തുടങ്ങുവാടി?
ഉച്ചയാകുമ്പോ ഉണ്ണുന്നതിന് മുമ്പ് ചിലപ്പോ കഴിക്കും.
ആ, ഞാനെന്നാ ഉണ്ണാറാവുമ്പം വരാം. അപ്പോഴത്തേക്കും തുടങ്ങുമായിരിക്കും അല്ലേ? Let us wait and see. നമ്മുടെ പട്ടാളം വല്ല പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ?
ഹേയ്.
ഉണ്ടെങ്കിൽ പറ, ഉച്ചയ്ക്ക് വരുമ്പോ ഞാൻ ഹാൻഡിൽ ചെയ്യാം. ഓക്കെ.
ദേവേട്ടാ, നമ്മുടെ വേണിക്ക്, നമ്മുടെ വേണി, ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് ഡോക്ടറെ കണ്ടു.
വേണിക്ക് ശരിക്കും?
ദേവേട്ടാ, ദേവേട്ടാ, ഞാനിനി എന്താ ചെയ്യേണ്ടത്?
നീ ഒന്നും ചെയ്യണ്ട, അമ്മാവനാവാൻ തയ്യാറായിക്കോ. പിന്നെ ദിവസവും അവളെ ചെന്ന് കണ്ട് ചിരിച്ച് രണ്ട് വർത്തമാനം പറഞ്ഞാൽ മതി. ബാക്കിയൊക്കെ നമുക്ക് അസലാക്കാം.
ഞാൻ പോട്ടെ ദേവേട്ടാ, രണ്ടു മണി ക്ലാസ് ഉണ്ട്.
ഉം ഉം മാമ ചെലവുണ്ട്.
ഉണ്ടേ.
ആ.
Hello, yes, six three five one six. ഏ മോളെ വേണി, വേണി, ഹലോ മോനെ ടിറ്റോ, നീ നല്ല ദിവസം നോക്കിയാണല്ലോടാ വിളിച്ചത്. വേണി is carrying. ഹാ, എടാ ഫൂളെ, നീ ഒരു അച്ഛനാകാൻ പോകുന്നു. ഏ ഫിഫി ബോംബേല. ആ, നമ്മുടെ സണ്ണിച്ചന് സുഖമില്ല. ബെറ്റ് പോയപ്പോ കൂടെ പോയി. She's okay, Fifi is okay. Okay, I am fine മോനെ, how are you? ആ ആ ഞാൻ വേണിക്ക് കൊടുക്കാം.
ഹലോ ഹലോ, അച്ചായന് സുഖാണോ? കണ്ടു, അണ്ണനെ കൊണ്ടുപോയത്. ആ, സ്വതുണ്ട്.
ഹലോ, കാര്യമുണ്ട്. ഞാൻ എന്നും രാവിലെ വരും, എന്തെങ്കിലും നല്ല സാധനങ്ങൾ ഉണ്ടാക്കി തിന്നും പോവും. നല്ലോണം നോക്കുന്നുണ്ട്. നാളെ ഡെയ്സി ആന്റിയെ സാരി ഉടുപ്പിച്ച് ഇറക്കുക അമ്മാൾസിന്റെ ഗർഭശുശ്രൂഷയ്ക്ക്. ആ കൊടുക്കാം.
ഹലോ. ആ,
ഒരു സെക്കൻഡ്.
അച്ചായൻ വേഗം വരണം.
അയ്യോ കളഞ്ഞല്ലോ. എന്റെയും ഫ്രണ്ടിന്റെയും വല്ലവന്റെയും വിസയുടെ കാര്യം ചോദിക്കണമായിരുന്നു.
വല്ലവന്റെ വിസയുടെ കാര്യം താനെന്തിനാ അന്വേഷിക്കുന്നത്?
അയ്യോ വല്ലവന്റെ അല്ല, വല്ലഭായിയുടെ, എന്റെ ചേട്ടന്റെ അമ്മാളെ. ഒരസുലഭ പുസ്തകം, ഗർഭകാല വ്യായാമങ്ങൾ, ജഗതു പിള്ളസാന്റെ ചൂണ്ടിയതാ. ആ ഇത് നോക്കി ചെയ്താൽ മതി. ഒന്ന് രണ്ട് ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം. വൃത്തിയുള്ള തറയിൽ വൃത്തിയായിട്ടിരിക്കുക. എന്നിട്ട് പിന്നോട്ട് മലരുക. രണ്ട് കാലും ഒരേപോലെ പൊക്കി തലയുടെ പിൻഭാഗത്ത് തുടങ്ങിയത് വ്യായാമത്തിലായിരുന്നു, അവസാനിച്ച വ്യായാമത്തിലല്ല.
ആ, Item number two വേണ്ട, ഞങ്ങൾ രാവിലെ ടി വി കണ്ട് ചെയ്തോളാം.
Item number two. അയ്യോ അതൊന്നും കയറി ചെയ്തു കളയരുത്. അതൊക്കെ ഗർഭം ഇല്ലാത്ത സ്ത്രീകൾക്കുള്ളതാ, അപകടമാണ്. കാസർഗോഡ് ലിങ്ക് വരുമ്പം ഗർഭമുള്ള സ്ത്രീകൾക്കുള്ള വ്യായാമങ്ങൾ വരും, അപ്പൊ ചെയ്താൽ മതി. അന്നേരത്തേക്ക് ഇതുപോലെ ഒരെണ്ണം സെറ്റപ്പ് ചെയ്ത് പോയി.
സുധു ഒന്ന് പോകുന്നുണ്ടോ?
അതെ ഞാൻ പോവാ, നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വരാ. വരട്ടെ, ഓക്കെ.
ഓക്കേ.
ഡെയ്സി ആന്റിയല്ലേ ഇവിടെ കൂട്ടിനിടക്കുന്നത്? ആ
യെസ്.
നിങ്ങളുടെ മറ്റേ സ്വഭാവം ഇവിടെ ഇറക്കരുത്.
ഏ
കൂർക്കം വലി അമ്മാള് കേട്ടിട്ടല്ലോ, ഏഴ് നിലയിലാ കൂർക്കം വലി.
എടാ, രാത്രി കിടന്ന് ഉറങ്ങുമ്പോ കൂർക്കം വലിക്കാതെ എന്നെ കട്ടോണ്ട് വലിക്കോ?
എന്റെ അമ്മേ, ഇതിലും ഭേദമാ കട്ടവണ്ടി. എന്റെ ഈശ്വര, ടിറ്റോ ഇതൊന്നും അറിയില്ലേ. വരട്ടെ, okay, good night അമ്മാൾ.
Okay, night.
എന്തു പറ്റി ഗോപ?
മേജറുടെ മകൻ മരിച്ചു.
ആര്? ടിറ്റോയോ?
എന്നെ വിടാൻ വിടാനല്ലേ പറഞ്ഞത്?
മോളെ വേണി, ഞാൻ പറയുന്നേക്ക്.
അങ്കിൾ എന്നെ വിട്ടേ.
വേണി, അയ്യോ പതുക്കെ.
നീ ബോംബെ ഇവിടെ വന്നതാ കുഴപ്പമായത്. നീ എന്തിനാ എന്റെ കൂടെ തന്നെ നടക്കുന്നത്? അങ്കിൾ, ഇവളെ ഇന്ന് എന്നെ ബോംബെ കേൾക്കണം. അണ്ണാ, ഒരു ടിക്കറ്റ് എടുക്കണം പ്ലെയിന്. പിന്നെ കപ്പലണ്ടി മുട്ടായും. നിനക്കോ ഡ്രസ് കേട്ടോ അങ്കിളേ.
ഒന്നും വേണ്ട.
ഇതാരാ? ഒന്ന് വെളിയിൽ പോയേ. ഞങ്ങള് വീട്ടുകാര്യം പറയുമ്പം ഇങ്ങനെ വന്ന് നിക്കാവോ? മര്യാദ വേണ്ടേ? പോ, വെളിയിൽ പോയേ. പോകാൻ. എടാ അച്ചായ, നിനക്ക് സാമ്പാറും അവിയലൊന്നും പോരാ അല്ലേ? ഇറച്ചിയും മീനും വേണോ അല്ലേ?
വേണി
എന്താ അവിടെ കറങ്ങി നിൽക്കുന്നേ? ഓഫീസിൽ പോണ്ടേ? പോയേ. ആ വരട്ടെ വരട്ടെ വരട്ടെ. ഞാൻ പോയി ശവനം നിൽക്കാവേ. ഞാൻ പോയി ശവനം നിൽക്കട്ടെ. എന്നിട്ട് വരാവൂ.
എന്താ
ആ അച്ചായ റെഡിയാ?
റെഡിന്ന് പറ.
റെഡി.
എന്നാ വാ
ആ
വാ. അച്ചായ, വൈകിട്ട് നേരത്തെ വരണം. വരുമ്പോ കുറച്ച് കപ്പലണ്ടി മിഠായി വാങ്ങിച്ചോ.
വേണി,
എന്നെ വിട്ടെ, നിന്നെ ഇന്ന് ഞാൻ ബോംബെക്ക് അയക്കുന്നുണ്ട്.
അവള് നീ ടിറ്റോ ആണെന്ന് വിചാരിച്ചിരിക്കുക.
ഭേദാവുന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? താളം തെറ്റിയ മനസ്സാണ്. അവളുടെ ഇഷ്ടത്തിന് നിന്നു കൊടുക്കുക, അല്ലാണ്ട് എന്താ ചെയ്യാ?
വേണ്ട, ഞാൻ കഴിക്കത്തില്ല.
മോളെ,
എനിക്ക് മരുന്ന് വേണ്ട,
വേണി നിക്ക്.
ആ മോളെ, അളിയാ,
എനിക്ക് ഒരു അസുഖവുമില്ല.
വേണി ഞാൻ പറയുന്നൊന്ന് കേക്ക് പ്ലീസ്.
എനിക്ക് അസുഖമില്ല.
വേണി
അണ്ണാ, നമുക്ക് ഡോക്ടറെ അറസ്റ്റ് ചെയ്യണം. അടിക്കണ്ട, വരട്ടിയാ മതി. ഏ
ആ
മരുന്ന് കഴിക്കുന്നുണ്ടോ ഇല്ലയോ?
ഇല്ല, എനിക്ക് അസുഖമൊന്നും ഇല്ല അണ്ണാ,
മോളെ പ്ലീസ്.
മരുന്ന് കഴിക്കാൻ ആ എന്നാ അച്ഛൻ പോവാ.
ഞാൻ കഴിക്കത്തില്ല. അയ്യോ അച്ചായ പോലെ.
മരുന്ന് കഴിക്കുമോ? മരുന്ന് കഴിക്കുമോ?
ആ കഴിക്കാം.
ആ
എന്നെ പിടിക്കാതെ.
ഏയ്, ഞാൻ പിടിച്ചില്ലല്ലോ. വാ.
എന്താ ആന്റി ഞാൻ എപ്പോഴും ഛർദിക്കുന്നേ?
ഒന്നുമില്ല, ഇന്നലെ കഴിച്ചത് വല്ലതും ദഹിക്കാത്തതാവും.
അയ്യോ അച്ചായ, ഇവിടെ വന്നിരി, ഇവിടെ ഇരി.
ഓ ആ ഇരിക്കാം ഇരിക്കാം. ആ
ഇതുണ്ടോ എന്തൊരു വൃത്തിയേടാ. അയ്യോ,
അയ്യോ അച്ഛൻ പറയുന്ന കേക്ക്, അച്ഛൻ പറയുന്ന കേക്ക്. വേണ്ട. ഏ ആ ഇവിടെ ഇവിടെ.
സിസ്റ്റർ, ബാൻഡേജ് ഉണ്ടല്ലോ.
ഉണ്ട്.
കൈ രണ്ട് സോഫ്റ്റ് ആയിട്ട് കട്ടിൽ കെട്ടിയിടണം, കെട്ടഴിയരുത്.
ഡോക്ടർ, അത് വേണോ?
ആ, മയക്കത്തിലാണെങ്കിലും വയറ്റിലിടിക്കാൻ ചാൻസ് ഉണ്ട്. അത് ഫർദർ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കും. ഇപ്പൊ അറിയില്ല, സെഡേഷനില്ല, ഉറങ്ങിക്കോളൂ.
ടിറ്റോ അളിയ, ഇനി എന്നെ കൊണ്ടത് പറ്റില്ല, എനിക്ക് വയ്യ. പോടാ, എല്ലാം തമാശയായിട്ട് എടുക്കരുത്.
എന്തിനാടാ നീ എന്നെ കൊണ്ട് ഈ വേഷം കെട്ടിക്കുന്നത്? എനിക്ക് നീയാകാൻ പറ്റില്ലടാ, എനിക്ക് നീയാകാൻ പറ്റില്ലടാ. ഞാൻ എന്ത് വേണം നീ പറ, ഞാൻ എന്ത് വേണം നീ പറ, പറടാ ടിറ്റോ, പറ, നീ പറ.
അണ്ണാ, അച്ഛനെവിടെ? അച്ഛനെവിടെ? അച്ഛാ! എന്റെ അച്ഛനെവിടെ? അച്ഛാ! എനിക്ക് എന്റെ അച്ഛനെ കാണണം. എനിക്ക് എന്റെ അച്ഛനെ കാണണം.
മോളെ കരയല്ലേ
ബിബി, അച്ഛനെവിടെ?
മോളെ.
അച്ഛനെവിടെ?
അയ്യയ്യേ, Let her cry.
എന്താ ഇത്?
അവർ കരയട്ടെ. നിങ്ങളെല്ലാം ഒന്ന് പുറത്തോട്ട് പോയി please. Major, you also please. Doctor.
മോനെ, മോന്റെ ഡാഡി മരിച്ചുപോയി. അതാ മമ്മി കരഞ്ഞത്, അല്ലാതെ മോനോട് ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല. ഇനി മമ്മി കരയത്തില്ല, ഇനി മമ്മി കരയത്തില്ല.